അടങ്ങിയിരിക്കുന്നതേട്ടാ, ഇങ്ങനെയാണെങ്കിൽ ഞാൻ കാവിലേക്ക് വരില്ല കേട്ടോ എന്ന് പരിഭവത്തോടെ പറയുന്ന ദക്ഷയെ നോക്കി ദത്തൻ ഉറക്കെ ചിരിച്ചു. അത് കണ്ട ദക്ഷ കീർവിച്ച് തിരിഞ്ഞു പോകാൻ പോയി. അപ്പൊ തന്നെ അവന്റെ കൈയോളെ പിടിച്ചു നിർത്തി. ദച്ചുട്ടി, നിനക്ക് വേണ്ട ഇത് എന്നും പറഞ്ഞ് ദത്തൻ നേരത്തെ അവളുടെ മുഖത്ത് കുടഞ്ഞ വെള്ളം തെറിപ്പിച്ച് താമരപ്പൂക്കൾ അവളെ കാണിച്ചു. അവൾ പാഞ്ഞു വന്ന് ആ താമരപ്പൂക്കൾ ദത്തന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു. അത് കണ്ട് കുസൃതി ചിരിയോടെ ദത്തൻ ചോദിച്ചു, നീ പോവുകയാണെന്ന് പറഞ്ഞിട്ട് ദച്ചുട്ടി പോകുന്നില്ലേ? അത് കേട്ട് ദക്ഷ ദത്തന്റെ കയ്യിൽ ചേർത്ത് പിടിച്ചു പറഞ്ഞു, ഈ ദത്തനെ വിട്ട് ദക്ഷ എങ്ങും പോകില്ല, എന്റെ ദത്തൻ. അതും പറഞ്ഞ് പാവാടയും വിടർത്തി ഓടിപ്പോകുന്ന ദക്ഷയുടെ പാദസ്വര കിലുക്കം ദക്ഷന്റെ ചെവിയിൽ മുഴങ്ങി. ദച്ചുട്ടി എന്നും വിളിച്ച് ദത്തൻ ഉറക്കെ വിളിച്ചു. അവനിരിക്കുന്ന ആ കാവ് മൊത്തം അവന്റെ ആ വിളിയിൽ പ്രകമ്പനം കൊണ്ടു. ദച്ചുട്ടി പെണ്ണെ, നീ എവിടെയാ? എന്നെ വിട്ടു പോവില്ല എന്ന് പറഞ്ഞിട്ട്, ഞാനെന്നും നിന്റെയാണെന്ന് പറഞ്ഞിട്ട് നീ എവിടെയാ ദച്ചു? ദത്തന്റെ വാക്കുകൾ ഇടറി വീണു. അവന്റെ കണ്ണുകൾ നീർച്ചാലുകൾ തീർത്തു. അവന്റെ വേദന അവരുടെ പ്രണയത്തിന് സാക്ഷിയായിരുന്ന കാവിന് പോലും സഹിച്ചില്ല എന്ന കണക്കെ ശക്തിയോടെ പെയ്തു ആ വാനവും.